ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല രുചികരമായിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മിക്സർ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല എരിവുള്ള ഉണക്കമുളകായിരുന്നു ഒരെണ്ണം എടുത്തിട്ടുള്ളത്, എനിക്ക് രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഇനി ഇത് ഞാൻ മിക്സർ ചട്ടൊന്നു ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നൈസാക്കിയിട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ, അല്ലെങ്കിൽ ഉരലിട്ടൊന്ന് കുത്തിയെടുത്താലും മതി. പിന്നെ ഇത് ഞാൻ ആ ഒരു മിക്സർ ജാറിലേക്ക് തന്നെ ഒരു 3-4 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് കേട്ടോ, അതിന് കുത്തൽ കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അത്ര അധികം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു എന്താ അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചും പിന്നെ പച്ചമുളക് കൊടുത്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പൊടി ചതച്ചതൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി എടുക്കണം. അപ്പോൾ ഇത് നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുരുവോട് കൂടിയുള്ള പുളിയാണ്, ഇതിപ്പോൾ തൊണ്ട് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പുളി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ നല്ല പുളിയുള്ള പുളിങ്ങയാണെങ്കിൽ അപ്പോൾ അതിനെ നമ്മൾ പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് പുളി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്ന ശേഷം അതിലേക്ക് ഇതാ ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കടുകൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു 2 ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു ഉണക്കമുളകൊക്കെ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് ഒന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകും ചെറിയ ജീരകവും ചതച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തീ നല്ല ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് വെക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കരിഞ്ഞു പോവുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ ഉള്ളിയും ഒക്കെ ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഉള്ളിയുടെയും ഇഞ്ചിയുടെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി ഒന്ന് ചൂടാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഒന്ന് ഈ ഒരു മസാലയിൽ കിടന്നിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ചണ്ടിയൊക്കെ മാറ്റിയതിന് ശേഷം ആ ഒരു പുളിയുടെ വെള്ളം മാത്രം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര രസം വേണ്ട അതിനനുസരിച്ചുള്ള ഒരു വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഈ ഇതൊക്കെ ചേർത്തതിന് ശേഷം പിന്നെ ഈ ഒരു രസം പിന്നെ തിളക്കരുത് കേട്ടോ. തിളക്കരുത്, നല്ല വെട്ടി തിളക്കാൻ നമ്മൾ അനുവദിക്കരുത്. ഈ സമയത്ത് ഞാൻ തീ നല്ല ലോ ഫ്ലെയിം ഇട്ടിട്ട് ഈ സൈഡ് ഭാഗം ഒന്നിങ്ങനെ തിളച്ച് വരുന്ന ഒരു സമയത്ത് നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാകുമ്പോൾ ഇതൊന്നിച്ചങ്ങോട്ട് വെട്ടി തിളച്ച് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. എന്നിട്ട് ആ സൈഡ് ഭാഗമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കുക. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയോട് കൂടിയുള്ളൊരു രസമാണ്. ഈ ഒരു രസം ഉണ്ടെങ്കിൽ പിന്നെ ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ.